Spot ലൈവിലേക്ക് വീണ്ടും. നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിൽ. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നടനെതിരെ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് അറസ്റ്റ്. ഷൈനെതിരെ NDPS act 27, 29 വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ഷൈൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ ഡാൻസാഫ് അന്വേഷിച്ചെത്തിയ ലഹരി ഇടപാടുകാരനെ അറിയാമെന്ന് ഷൈൻ ടോം ചാക്കോ പോലീസിന് മൊഴി നൽകി. എന്നാൽ നേരത്തെ ഡാൻസാഫ് സംഘം അന്ന് ഹോട്ടലിൽ എത്തിയപ്പോൾ ഗുണ്ടകളെന്ന് കരുതിയാണ് താൻ അവിടെ നിന്നും ഇറങ്ങി ഓടിയത് തുടങ്ങിയ മൊഴികളായിരുന്നു ഷൈൻ ടോം ചാക്കോ പോലീസിന് നൽകിയത്. എന്നാൽ ഈ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. മൊഴി പച്ചക്കള്ളമെന്ന് തന്നെ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോയുടെ മൊബൈൽ ഫോൺ, വാട്സപ്പ് ചാറ്റുകൾ, ഗൂഗിൾ പേ ഇടപാടുകൾ, ഫോൺ കോൾ വിവരങ്ങൾ, ഇടപാടുകളടക്കം പരിശോധിച്ച ശേഷം കൃത്യമായ തെളിവുകൾ കണ്ടെത്തിയ ശേഷമാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പോലീസ് കേസെടുക്കുകയും ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. നവമി ദിനേശിലേക്ക്. നവമി, എന്തായാലും അറസ്റ്റ്, ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത നീക്കം എന്തായിരിക്കും ഇനി?
ടോം, എന്തായാലും ലഹരി ഇടപാട് കേസിൽ ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ലഹരിക്ക് സാമ്പത്തിക സഹായം നൽകി, ലഹരി ഉപയോഗിച്ചു എന്നീ വകുപ്പുകൾ പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണിപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച വ്യക്തി സജീർ, ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. അതായത് ഇയാൾ ലഹരി ഇടപാടുകാരനാണെന്ന തരത്തിലുള്ള കേസുകൾ നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണിപ്പോൾ ഷൈൻ ടോം ചാക്കോയെ കൂടി പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. ഈ കേസിൽ എത്രാം പ്രതിയാണ് ഷൈൻ ടോം ചാക്കോ എന്ന് നമുക്ക് ഇനി FIR ലഭിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ലഹരി ഇടപാട് കേസിലാണ് ഷൈൻ ടോം ചാക്കോയെ പ്രതിയാക്കി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഉടനെ തന്നെ വൈദ്യപരിശോധനയ്ക്കായി ഷൈൻ ടോം ചാക്കോയെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം ഇനി കോടതിയിൽ റിമാൻഡ് അടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും പോലീസ് കടക്കുക. അതിനുശേഷം വിശദമായുള്ള ചോദ്യം ചെയ്യലിനു വേണ്ടി കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. അങ്ങനെയാണ് സാധാരണ പോലീസിന്റെ ഒരു നടപടിക്രമം. ഇതിൽ നമുക്ക് ആ രീതിയിൽ തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ലഹരി ഇടപാട് കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിലെ എട്ടാമത്തെ പ്രതിയാണ് ഷൈൻ ടോം ചാക്കോ എന്ന് നമുക്ക് ഉടനെ അറിയാൻ സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം ഈ ഹോട്ടലിൽ നടന്ന കലൂരിലെ വേദാന്ത ഹോട്ടലിൽ നടന്ന പരിശോധനയിൽ, ഡാൻസാഫിന്റെ പരിശോധനയിൽ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയതാണ് ഷൈൻ ടോം ചാക്കോ. ആ ഇറങ്ങി ഓടിയത് എന്താണെന്നുള്ളൊരു എന്നൊരു ചോദ്യത്തിൽ നിന്നാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തി നിൽക്കുന്നത്. അന്ന് ഷൈൻ ടോം ചാക്കോ അവിടെ എത്തിയത് ഈ ലഹരി ഇടപാടുകാർക്ക് സാമ്പത്തിക സഹായം നൽകുവാനും ലഹരി ഉപയോഗിക്കുവാനുമാണെന്ന പോലീസിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചു. ഈ തെളിവുകളുടെ തെളിവ് നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വൈദ്യപരിശോധനയിലാണ് ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണോ എന്ന വൈദ്യപരിശോധനയിലടക്കം കണ്ടെത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടായിരിക്കും ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക. ഉടനെ തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അന്ന് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയ ഓട്ടം പിന്നീട് തമിഴ്നാട്ടിലാണ് ചെന്നെത്തുന്നത്. പക്ഷേ പോലീസ് പുറകെ പോയി പിടിക്കാനൊന്നും നിന്നില്ല. പകരം ഷൈൻ ടോം ചാക്കോനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ തന്നെയായിരുന്നു കേരള പോലീസിന്റെ നീക്കവും. കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം തന്നെയാണ് ഷൈൻ ടോം ചാക്കോയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതും. 10 മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഏകദേശം 1 മണിയോടടുക്കുമ്പോഴാണ്, 2 മണിയോടടുക്കുമ്പോൾ തന്നെയാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുക്കുന്നതും തെളിവുകൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുക്കുന്നതും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് എത്തി നിൽക്കുന്നത്. കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസിന്റെ പക്കലുണ്ടെന്ന് തന്നെ ഇതിനോടകം തന്നെ വ്യക്തമായി. ചോദിക്കുന്ന പല ചോദ്യങ്ങളിലും മൊഴികൾ, അത് ഷൈൻ ടോം ചാക്കോ തരുന്ന ഉത്തരങ്ങളിൽ വൈരുദ്ധ്യമുണ്ട്. പലതരത്തിലുള്ള ചോദ്യങ്ങൾ 3 ACP-മാരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ആ ചോദ്യം ചെയ്യലിലൊന്നും മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് കഴിഞ്ഞില്ല. എന്തായാലും ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട്, ലഹരി കേസുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക സഹായം, ഈ ലഹരി ഇടപാടുകാർക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന് കൃത്യമായി പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ പരിശോധിക്കുന്നു. അതിലെ ഫോൺ രേഖകൾ, ഗൂഗിൾ പേ മെസ്സേജുകൾ, ഇതെല്ലാം തന്നെ.
തീർച്ചയായും നവമി, അന്ന് ഹോട്ടലിൽ ഡാൻസാഫ് സംഘം പരിശോധിച്ചെത്തിയ സജീറിനെ അറിയാമെന്ന് പറഞ്ഞിരുന്നു, അത് മൊഴി നൽകിയിട്ടുണ്ട്. ഈ സജീറുമായിട്ടാണോ ലഹരി ഇടപാടിന് ഇയാൾ സാമ്പത്തിക, അതായത് പണം മുടക്കിയത്? അതിൻ്റെ കൃത്യമായ തെളിവുകൾ ഈ ഗൂഗിൾ പേ വഴി ആണ് ഈ പണം നൽകിയതെന്ന് ഉൾപ്പെടെയുള്ള ചില സൂചനകൾ ലഭ്യമായിട്ടുണ്ടല്ലോ. അതിൻ്റെ കൃത്യമായ തെളിവുകൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഷൈൻ പ്രതിയായ ഈ കേസിൽ മറ്റാരൊക്കെ പ്രതിപ്പട്ടികയിലേക്ക് വരും? സജീർ, അതുകൂടാതെ കൂടുതൽ സംഘങ്ങൾ പോലീസിന്റെ പട്ടികയിലുണ്ടോ? കൂടുതൽ പേരെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ? കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമോ? നവമി.
തീർച്ചയായും ടോം, ഇത് ഷൈൻ ടോം ചാക്കോ മാത്രമായിരിക്കില്ല ഇതിലെ പ്രതികൾ. ഇതിൽ ഇടനിലക്കാരനായത്, അതായത് അന്ന് ഹോട്ടലിൽ സജീർ എന്ന ലഹരി ഇടപാടുകാരനാണ് എത്തിയത്. അത് എത്തിയത് ഷൈൻ ടോം ചാക്കോയെ കാണാൻ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാ തെളിവുകളും പോലീസിന്റെ പക്കലുണ്ട്. ഇത് നിരത്തി വെച്ചുള്ളൊരു ചോദ്യം ചെയ്യലായിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ ഷൈൻ ടോം ചാക്കോയുടെ മൊഴി, അതിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ഇതിൽ സജീറിനെ അറിയാമെന്ന് തന്നെയാണ് ഷൈൻ പറഞ്ഞത്. അതിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്ന് കൂടി ഷൈൻ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സാമ്പത്തിക സഹായം, ലഹരി ഇടപാടിന് സാമ്പത്തിക സഹായം നൽകി എന്ന വകുപ്പും അതോടൊപ്പം ലഹരി ഉപയോഗിച്ചു ഗൂഢാലോചന എന്നീ വകുപ്പുകൾ പ്രകാരവും ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ മറ്റ് പ്രതികൾ ആരൊക്കെയാണെന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. സജീറിനെ പ്രതിയാക്കും. പക്ഷേ സജീറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ, സജീർ ആരാണ് എന്ന വിവരങ്ങളൊക്കെ നമുക്കിനിയും കണ്ടെത്തേണ്ടതുണ്ട്. സജീറിനെതിരെ മുൻപും ലഹരി കേസുകൾ ഉണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ ഇനിയൊരു പുതിയ കേസിൽ ഷൈൻ പ്രതിയായിട്ടുള്ള കേസിൽ കൂടി സജീറിനെ പ്രതിയാക്കും. അങ്ങനെയാണെങ്കിൽ എത്രാമത്തെ പ്രതിയാണ് ഷൈൻ ടോം ചാക്കോ എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. സജീറുമായി സാമ്പത്തിക ഇടപാടുകളുണ്ട്, അയാളുമായി ലഹരി കൈമാറ്റമുണ്ടെന്ന് പോലീസിനോട് ഷൈൻ സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇപ്പോൾ ഷൈന്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നത്. ഇനി ഈ കേസിൽ ആരൊക്കെയാണ് മറ്റ് പ്രതികൾ, കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകോ, എന്തൊക്കെ തെളിവുകളാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്, ഈ കാര്യങ്ങളിലാണ് ഇനിയൊരു വ്യക്തത വരേണ്ടത്. അതിന് FIR ലഭിച്ചാൽ തന്നെ നമുക്ക് അതിൽ കൂടുതൽ കൃത്യത വരും. അതോടൊപ്പം തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് വിശദമായി അദ്ദേഹം ഈ FIR, ഈ അറസ്റ്റ് അടക്കമുള്ള ഈ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ തന്നെ നമുക്കുള്ള ബാക്കിയുള്ള ചോദ്യങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കണ്ടെത്താൻ കഴിയും. ആരൊക്കെയാണ് ഈ കേസിലെ മറ്റു പ്രതികൾ, ഷൈൻ ടോം ചാക്കോ എത്രാം പ്രതിയാണ്, എന്തൊക്കെ തെളിവുകളാണ് പോലീസിന് ഷൈനെതിരെ ശേഖരിക്കാൻ കഴിഞ്ഞത് എന്നീ കാര്യങ്ങളിലൊക്കെ വരും മണിക്കൂറിൽ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കണ്ടെത്താൻ കഴിയും കേട്ടോ.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് നടൻ ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്.